ബന്ധപ്പെട്ട് മേപ്പാടിയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെയായി 10ഓളം ദുരിതാശ്വാസ ക്യാമ്പാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഈ ക്യാമ്പിൽ വന്നിരുന്നു. പക്ഷേ അന്നൊന്നും ചിത്രീകരിക്കേണ്ട എന്ന് തീരുമാനിച്ച കാര്യങ്ങളായിരുന്നു. ഇന്ന് കുറേ കൂടി ആ തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാരണം ഒരു ബുദ്ധിമുട്ടാർക്കും ഉണ്ടാകരുത് എന്നുള്ള തോന്നൽ കൊണ്ടാണ് അത്തരത്തിലുള്ളൊരു നടപടികളൊന്നും സ്വീകരിക്കാതിരുന്നത്. നമുക്കറിയാം, ദുരിതാശ്വാസ ക്യാമ്പിൽ ഇത്തരത്തിൽ രജിസ്ട്രേഷനുണ്ട്, അതുപോലെ തന്നെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്, വൈദ്യപരിശോധനയ്ക്കുള്ള സംവിധാനമുണ്ട്. ഇതെല്ലാം വിവിധ വകുപ്പുകളാണ് ഏർപ്പെടുത്തി ചെയ്യുന്നത്. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശരത് ചന്ദ്രനാണ് ഇതിൻ്റെ എല്ലാം മേൽനോട്ടം, ഈ മേപ്പാടി സെൻറ്റ് ജോസഫ് UP സ്കൂളിൻ്റെ ദുരിതാശ്വാസ ക്യാമ്പിലെ മേൽനോട്ടം വഹിക്കുന്നത്. എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ഇതിപ്പോൾ വൈത്തിരി താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെ കൗണ്ടറാണ്. അതുപോലെ തന്നെ പോലീസിൻ്റെ കൗണ്ടറുണ്ട്, ശുചിത്വ മിഷൻ്റെ കൗണ്ടറുണ്ട്, ബാങ്കിൻ്റെ കൗണ്ടറുണ്ട്. ഇത്തരത്തിൽ എല്ലാ സംവിധാനങ്ങളും ഈ ദുരന്ത ബാധിതർക്കും ഇവിടേക്ക് എത്തുന്ന ആളുകൾക്കൊക്കെ വിവരങ്ങൾ കൈമാറാനുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മേപ്പാടി സെൻറ്റ് ജോസഫ് UP സ്കൂളിൻ്റെ PTA president Vinod നമ്മോടൊപ്പം ചേരുകയാണ്. നമ്മുടെ ക്യാമ്പിൽ എത്രമാത്രം സൗകര്യത്തോടെയാണ് പ്രവർത്തിക്കുന്നത്? എന്താണ് ഇപ്പോൾ ഒരു സിസ്റ്റമാറ്റിക് ആയോ കാര്യങ്ങളൊക്കെ?
ഇപ്പോൾ ഇന്നത്തെ അഞ്ചാമത്തെ ആറാമത്തെ ദിവസത്തിൽ നമ്മൾ കിടക്കുകയാണ്. 30-ാം തീയതി മുതൽ തന്നെ നമുക്കിവിടെ ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. 30-ാം തീയതി ഉരുൾപൊട്ടിയ അന്ന് മുതൽ തന്നെ വൈകുന്നേരങ്ങളിൽ നമ്മളിവിടെ ക്യാമ്പ് ആരംഭിച്ചതാണ്. നമുക്ക് സിസ്റ്റമാറ്റിക് ആക്കാൻ നമുക്കറിയാലോ, ദുരന്തം നടന്ന അന്നത്തെ ദിവസം വല്ലാതെ പ്രയാസപ്പെട്ടെങ്കിലും എന്നാൽ ഒന്ന് രണ്ട് ദിവസത്തിനോടൊപ്പം നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ എല്ലാ രീതിയിലും എല്ലാ മേഖലകളിലും നമ്മളെ ഇൻമേറ്റ്സിനെ സഹായിക്കുന്ന രീതിയിൽ എല്ലാ ഇടപെടലും അവർക്ക് വേണ്ട പ്രൈവസി കൊടുത്തുകൊണ്ട് തന്നെ എന്നാൽ അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിലും അവരുടെ സന്തോഷപരമാവുന്ന രീതി അവരെ ട്രീറ്റ് ചെയ്യുന്ന എല്ലാ പ്രവർത്തനവും ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ഭക്ഷണ കാര്യത്തിലാണെങ്കിലും അവരുടെ താമസ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും അവരെ എല്ലാം അവരുടെ സന്തോഷം നിറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങളൊരു മാനേജ്മെൻറ്റ് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ഇൻമേറ്റ്സിലെ ആളുകാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട്
ശ്രദ്ധിക്കുക, ക്യാമ്പിൽ സേവനം ചെയ്യുന്ന വോളണ്ടിയേഴ്സിന്റെ മീറ്റിംഗ് ഇപ്പോൾ തന്നെ സ്റ്റേജിൽ ചേരുന്നതാണ്. എല്ലാ വോളണ്ടിയേഴ്സും സ്റ്റേജിന്
ഈ ആളുകളുടെ ഈ
പോയിക്കൊണ്ടിരിക്കുന്നത്.
സമീപത്തേക്ക് എത്തിച്ചേരുക.
മാനസിക ആഘാതമൊക്കെ കുറയ്ക്കാൻ കഴിയുന്നുണ്ടോ?
പരമാവധി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. കുട്ടികളാണ് വല്ലാതെ പ്രയാസമല്ലേ. നമ്മളെ ക്യാമ്പിൽ ഇപ്പോൾ 60ഓളം കുട്ടികളുണ്ട്. അവരുടെ മാനസിക ഉല്ലാസം വളർത്തുന്നതിന് വേണ്ടി അവരുടെ എല്ലാ രീതിയിലുള്ള ഇടപെടലും, മുതിർന്ന കുട്ടികൾക്ക് ഞങ്ങൾ ഫുട്ബോൾ മാച്ച് നടത്തുന്നതിനും ഫുട്ബോൾ കളിക്കാൻ അവസരം ഒരുക്കി കൊടുക്കുന്നു. മറ്റു കുട്ടികൾ കാരൻസായിട്ടും മറ്റ് എല്ലാ രീതിയിലുള്ള കളിപ്പാട്ടങ്ങൾ നൽകിക്കൊണ്ട് അവർക്ക് തന്നെ കുട്ടികൾക്ക് തന്നെ ഒരു റൂം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അവരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ സഹായിക്കാൻ കഴിയുന്ന ടീച്ചേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ സന്തോഷത്തോടെ അവരെ കൊണ്ടു നടക്കാൻ ഞങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും മേപ്പാടി സെൻറ്റ് ജോസഫ് UP സ്കൂളിലെ PTA president വിനോദാണ് നമ്മളൊപ്പം സംസാരിച്ചത്. ഇതുപോലെ വിപുലമായ ക്രമീകരണങ്ങളുമായാണ് ദുരിതാശ്വാസ ക്യാമ്പുകളുടെ പ്രവർത്തനം. മികച്ച രീതിയിൽ തന്നെ ക്യാമ്പുകൾ പുരോഗമിക്കുന്നുമുണ്ട്.